വടകര വടകര ടൗണിൽ വെറും എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ വീടെടുക്കാൻ അനുയോജ്യമായ പതിമൂന്നര സെൻറ്റ് സ്ഥലം റോഡ് സൗകര്യത്തിൽ ഏകദേശം ധാറിട്ട റോഡുമായിട്ട് പത്ത് മുപ്പത്തഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന ഒരു പ്ലോട്ട് Budget friendly കയ്യിൽ സെയിലിട്ടുണ്ട്. നമ്മൾ പ്ലോട്ടിലേക്ക് തന്നെ കറക്റ്റ് വഴി എങ്ങനെയാണെന്നറിയോ? നമ്മൾ വടകര ടൗണിൽ നിന്ന് പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന റോട്ടിൽ വന്നിട്ട് നാരായണ നഗർ നാരായണ നഗർ നാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന റോഡിൽ ആ റോട്ടിലേക്ക് കയറി ആകെ പത്തിരുന്നൂറ് മീറ്റർ വന്നിട്ടാണെങ്കിൽ ഇതാ ഈ റോഡ് സൈഡിലായിട്ടാണ് നമ്മൾ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മൾ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. തൊട്ടടുത്തൊക്കെ നല്ല നല്ല വെള്ളം കണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായുള്ള സ്കൂൾ കാര്യമൊക്കെ ജസ്റ്റ് പത്തിരുന്നൂറ് മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ആകെ ഇരുന്നൂറ് മീറ്റർ നടക്കാനുള്ളൂ. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. നമ്മൾ ഈ പറമ്പിൽ ഏകദേശം പത്ത് പന്ത്രണ്ടോളം തെങ്ങ് വരുന്നുണ്ട്. അത് മാത്രമല്ല വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നമ്മളെ പ്ലോട്ടിന് ജസ്റ്റ് പത്തെണ്ണൂറ് മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. ഇവിടെയൊക്കെ ഒരു അപ്പാർട്ട്മെൻ്റ് ഒക്കെ എടുത്തിട്ടാലും നല്ല ബിസിനസ് നടക്കും. കാരണം എന്താ വെച്ചാൽ വടകര ടൗണിൽ നിന്ന് ആകെ എണ്ണൂറ് മീറ്റർ ബസ് ഇറങ്ങിയിട്ട് ആകെ പത്തിരുന്നൂറ് മീറ്റർ സ്കൂൾ, എല്ലാ സംവിധാനത്തോടും കൂടുതലുള്ള പ്ലോട്ടാണ്. അപ്പോൾ ഇവിടെ ടോട്ടലായിട്ട് വരുന്നത് പതിമൂന്നര സെൻറ്റ് സ്ഥലം. ഒരു സെൻറ്റിന് ചോദിക്കുന്നതോ അഞ്ചര ലക്ഷം റുപ്യ. അത് ചെറിയ രീതിയിലൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷൻ നടക്കുകയും ചെയ്യും. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഇവിടെ വന്ന് കാണാനും വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും റെൻറ്റിനാണെങ്കിലും താഴെ കാണുന്ന ബഡ്ജറ്റ് ഫ്രണ്ടിനെ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ കാര്യം നമ്മൾ സെറ്റാക്കി.